മധ്യഗാസയിലെ ഡെയ്ർ അൽ ബലായിൽ ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച രാവിലെയുമായി ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 21 പേർ കൊല്ലപ്പെട്ടു. 6 പേരുടെ മൃതദേഹം പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ സന്നദ്ധ സേവകർ കണ്ടെടുത്തു. ഷെല്ലാക്രമണമുണ്ടായ അൽ ജഫ്രാവിയിൽ പരിക്കേറ്റ 8 പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനു മുമ്പായി മധ്യഗാസയിലെ അൽ മഗാസി, അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായ മധ്യഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടുകയാണ്. അൽ അക്കസ ആശുപത്രി മാത്രമാണ് പ്രവർത്തനക്ഷമമായ ഏക ആശുപത്രി. റഫയിൽ നിന്നും കുടിയൊഴിഞ്ഞെത്തിയതുൾപ്പെടെ മേഖലയിൽ ഇപ്പോഴുള്ള 10 ലക്ഷത്തോളം പേരുടെ ഏക അത്താണിയാണിത്. ഗാസയിലെ ആകെ മരണം 36,000 കടന്നു. പുതിയ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും എങ്ങനെ അന്തിമമാക്കുമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ US, Egyptian, Qatar മധ്യസ്ഥർ ദോഹയിലും കെയ്റോയിലും യോഗം ചേർന്നപ്പോഴാണ് ആക്രമണം സംഭവിച്ചത്. ഗാസയിലെ 8 ചരിത്രപ്രസിദ്ധമായ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും ചെറിയ ഒന്നാണ് ബുറേജ്. ഇത് 0.5 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ്. കൂടാതെ 46,000 നിവാസികൾ യുദ്ധത്തിന് മുമ്പ് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. നുസ്രൈത്ത്, മഹാസി അഭയാർത്ഥി ക്യാമ്പുകൾ ബുറൈജിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ദയർ അൽ ബലാഹ് നഗരം തെക്ക് പടിഞ്ഞാറ് ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ്. ഒരു മാസം മുമ്പ് ഇസ്രയേലി ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചതിനു ശേഷം തെക്കൻ നഗരമായ റഫയിൽ നിന്ന് പലായനം ചെയ്ത 1 ദശലക്ഷത്തിലധികം ആളുകൾ ഉൾപ്പെടെ യുദ്ധം ചെയ്ത് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളാൽ ഈ 4 പ്രദേശങ്ങൾ നിലവിൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു മാസം മുമ്പ് ഇസ്രയേൽ സൈന്യം ഗാസ ഭാഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം സമീപത്തെ റഫ അതിർത്തി ക്രോസിംഗ് ഈജിപ്ത് അടച്ചു. ഇസ്രയേലുമായി അടുത്തുള്ള കെരേം ഷാലോ ക്രോസിംഗിലെത്തുന്നത് വളരെ അപകടകരമാണെന്ന് UNും പറഞ്ഞു. തങ്ങൾക്ക് എല്ലാ അതിർത്തികളും തുറക്കേണ്ടതുണ്ട്. തങ്ങൾക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ പ്രവേശനം ആവശ്യമാണ്. മാനുഷിക സഹായത്തിന് തങ്ങൾ മുൻഗണന നൽകേണ്ടതുണ്ട്. ഗാസയിൽ സഹായം എത്തിക്കുന്നത് മിക്കവാറും അസാധ്യമായിരിക്കുന്നു. സ്ഥാനമൊഴിയുന്ന UN മാനുഷിക മേധാവി മാർട്ടിൻ ഗ്രിഫിറ്റ്സ് ചൊവ്വാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം 8 മാസമായി തുടരുന്ന ഗാസ യുദ്ധത്തിന് അറുതി വരുത്താൻ വെടിനിർത്തലും ബന്ദി കൈമാറ്റവും ഇസ്രയേൽ സേനാ പിന്മാറ്റവും ഉൾപ്പെടുന്ന 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശത്തെ UN രക്ഷാസമിതി പിന്തുണയ്ക്കണമെന്ന് US ആവശ്യപ്പെട്ടു. നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. മധ്യഗാസയിലെ ഡയർ അൽ ബലായിൽ ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച രാവിലെയുമായി ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 21 പേർ കൊല്ലപ്പെട്ടു. 6 പേരുടെ മൃതദേഹം പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ സന്നദ്ധ സേവകർ കണ്ടെടുത്തു. ഷെല്ലാക്രമണമുണ്ടായ അൽ ജഫ്രായിൽ പരിക്കേറ്റ 8 പേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനു മുമ്പായി മധ്യഗാസയിലെ അൽ മഗാസി, അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായ മധ്യഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടുകയാണ്. അൽ അക്കസ ആശുപത്രി മാത്രമാണ് പ്രവർത്തനക്ഷമമായ ഏക ആശുപത്രി. റഫയിൽ നിന്നും കുടിയൊഴിഞ്ഞെത്തിയതുൾപ്പെടെ മേഖലയിൽ ഇപ്പോഴുള്ള 10 ലക്ഷത്തോളം പേരുടെ ഏക അത്താണിയാണിത്. News desk Keralakaumudi.